ഹലോ, ഞാൻ Suni Sajeev, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനവും സന്തോഷവും സമ്പൽ സമൃദ്ധിയും ദീർഘായുസും പൂർണ്ണ ആരോഗ്യം യേശുവിൻ്റെ കൃപയെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വാഴട്ടെ. മക്കൾ ക്രിസ്തുയേശു ലോകത്തിൽ ഉന്നതര ശ്രേഷ്ഠമാകട്ടെ. ദാഹിച്ചിരിക്കുന്നിടത്ത് വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും പകരും. എൻ്റെ ആത്മാവിന് നിന്റെ സന്താനങ്ങളുടെ മേൽ പകരും, എൻ്റെ അനുഗ്രഹത്തെ നിന്റെ മക്കളുടെ മേൽ പകരുമെന്ന വാക്ക് പറഞ്ഞ വിശ്വസ്തനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സർവ്വ നന്മയും അനുഗ്രഹവും നമ്മുടെ മേലും നമ്മുടെ മക്കളുടെ മേലും പകരട്ടെ. അപ്പൊ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോ ദേ ഇതേ ഞാൻ അവിടെ ഇങ്ങനെ എക്സിബിഷന് ചെന്നപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഓണറിൻ്റെ മോള് ഈ കമ്മലിട്ടേക്കണം, വലിയ കൊച്ച്, ഒരു പത്തിരുപത് വയസ്സായത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇത് തോന്നി. ഇത് നോസ്പിനായിട്ട് സെക്കൻഡ് സ്റ്റഡായിട്ട് ഇയർ റിങ്സ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇത് തോന്നി, എന്ത് രസം ഇതിൻ്റെ ഓരോ പാറ്റേണുകൾ. ഇത് ഇട് ഇതിങ്ങനെ ഇടാനൊക്കെ എളുപ്പമാട്ടോ. ഇത് ഇങ്ങനെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ഇത് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങ് ഇടുക. ഏ അപ്പോൾ ഇത് ഇത് ഇങ്ങനെ, ഇത് എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ആട്ടോ. ദേ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ കയറ്റിയിട്ട് ദേ ഇതിലേക്ക് ഇങ്ങനെ ഇടുക, എളുപ്പമുണ്ട്. അപ്പോൾ കാതേ കിടക്കുകയും ചെയ്യും. ഇതൊക്കെ ഒരെണ്ണത്തിന് ആയിരത്തഞ്ഞൂറിൽ താഴെ അങ്ങനെയൊക്കെ വില വന്നുള്ളൂ. സ്വർണ്ണത്തിൻ്റെ വില കൂടുന്നതനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് എടുത്തോട്ടോ. ദേ ഇതിന് ഇച്ചിരി ഇങ്ങനെ കിലുക്ക ഇങ്ങനെ ഇച്ചിരി ഇതുണ്ട്. ഇത് ഇതങ്ങനെ ഇല്ലാത്തത്. ഇതൊക്കെ സിമ്പിള്, അങ്ങനെ ഒത്തിരി ഇങ്ങനെ വെറൈറ്റി പല പല. ദേ ഇതിന് ഒരു ചെത്തുപണി പോലെയൊക്കെ ഉണ്ട്, പണിയുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ്. അതുകൂടാണ്ട് നമുക്ക് നല്ല രണ്ട് സ്കീമുണ്ട് കേട്ടോ, അതിമനോഹരമായ രണ്ട് സ്കീമുണ്ട്. സ്കീമിൻ്റെ കൂടെ എന്നാ വെച്ചാൽ നമ്മൾ സ്കീമിൽ കൂടുമ്പോൾ എന്തേലും സ്വർണം മസ്റ്റായിട്ട് മേടിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു വലിയ അനുഗ്രഹമാണ്. അത് ഒത്തിരി ബെനിഫിറ്റ് കസ്റ്റമേഴ്സിന് കൊടുക്കണ്ട സ്കീമായി. നമ്മൾ മേക്കിംഗ് ചാർജിലും ഒക്കെ ഒത്തിരി ബെനിഫിറ്റ് കൊടുക്കണ്ട. മേക്കിംഗ് ചാർജ് മാത്രമല്ല നമ്മൾ എടുക്കണേ, അതിൽ ഒത്തിരി കുറവ് കൊടുക്കണ്ട്. അപ്പോൾ ഏത് ഐറ്റം വേണേലും എടുക്കാം. അപ്പോൾ രണ്ട് സ്കീമുണ്ട്. അപ്പോൾ സ്കീമിൻ്റെ വിവരം അറിയാൻ nine double four seven five seven five five six four ഇല്ലേ എൻ്റെ നമ്പറിൽ, അല്ലെ രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. ഒത്തിരി പേര് സ്കീം കൂടി ആദ്യം അടിച്ച ബുക്കൊക്കെ തീർന്നിട്ട് ഇന്ന് പ്രസ്സിലെ ബുക്ക് കൊടുത്തേക്കുവാണ്. അപ്പം നമ്മൾ അത് ഒരു പ്രാവശ്യം കൂടിയാൽ നിങ്ങൾ കൂടും, കണ്ടിന്യൂസ് ആയിട്ട് കൂടും. പിന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ ഐറ്റം എടുക്കാം, ഓൺലൈനിൽ നമ്മൾ അയച്ചു തരുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒത്തിരി സൗകര്യങ്ങളുണ്ട്. ഞങ്ങൾ അകലെയാലോ വന്നെടുക്കണ്ടേ, പക്ഷെ വന്നെടുക്കുന്നവരുണ്ട് കേട്ടോ. ഇന്ന് കട്ടപ്പനയെന്ന് പറയുന്ന വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. കട്ടപ്പനയിൽ മിക്കവാറും പോരാറുണ്ട് കേട്ടോ. അങ്ങനെ ഒത്തിരി അകലേന്ന്, ഒത്തിരി അകലെ പാല, ഒത്തിരി കോട്ടയം, അങ്ങനെ അകലേന്ന് ഒത്തിരി പേര് വന്നെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒത്തിരി ലൈറ്റ് വെയ്റ്റിൻ്റെ ഒത്തിരി ഓർണമെന്റ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ ഇങ്ങോട്ട് വന്ന് Revathy gold and diamonds visit ചെയ്യുക. ഈ തവണ ഓണം രേവതി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനോടൊപ്പം ആകട്ടെ. നമ്മൾ ഡ്രസ്സൊക്കെ കൊടുക്കും, അതിൻ്റെ കൂടെ വെച്ചാൽ സ്വർണം കൊടുക്കുക. സ്വർണത്തിൻ്റെ വില ഭയങ്കര മൂല്യമുള്ളതാട്ടോ. കാരണം ഇപ്പം ഇതിന് ഇത്രയും ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ വിലയുള്ളൂ ഒരെണ്ണത്തിനെങ്കിലും അത് സ്വർണം അവർ ഭയങ്കരമായിട്ട് സൂക്ഷിക്കും. അയ്യായിരം രൂപയുടെ ഡ്രസ്സ് കൊടുത്താൽ അത്രയും സൂക്ഷിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പൊ പിന്നെ ആയിരത്തി അയ്യായിരത്തിൻ്റെ ഡ്രസ്സ് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇടില്ല.
ഇതാവുമ്പോൾ പിന്നെ സ്വർണ്ണം ഇഷ്ടപ്പെടാണ്ട് വരില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ മാറി എടുത്തോളൂ. അങ്ങനെയൊക്കെ ഒത്തിരി ഗുണമുണ്ട്. അപ്പോൾ പിന്നെ സ്കീമിൽ കൂടുക, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ, ഓൺലൈനിൽ വേണമെന്നില്ല, ഇത് കണ്ടിട്ട് ഇവിടെ വന്ന് വേണ്ട കളക്ഷൻ വന്നിട്ട് ഒത്തിരി ഒത്തിരി വെറൈറ്റി വരുന്നുണ്ട്. അപ്പോൾ Revathy Gold and Diamonds പെട്ടെന്ന് വിസിറ്റ് ചെയ്യുക. ലൈറ്റ് വെയ്റ്റിൻ്റെയും ഹെവി വെയ്റ്റിൻ്റെയും ആൻറ്റി കളക്ഷൻ്റെയും ഒക്കെയുണ്ട്. കല്യാണത്തിൻ്റെയൊക്കെ ഇഷ്ടംപോലെ കളക്ഷനുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ സൺഡേ ഓപ്പൺ ആട്ടോ. അപ്പോൾ ശരി എന്നാൽ. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും യേശുമ്പുരാൻ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.